Hello, it is me Yespi from Yespi Tutorials. ഇന്നത്തെ വീഡിയോ ഇംഗ്ലീഷ് സംസാരിച്ച് പ്രാക്ടീസ് ചെയ്യാനുള്ളതാണ്. ഞാൻ എൻ്റെ ഇംഗ്ലീഷ് മെച്ചപ്പെടുത്താൻ ഈ മെത്തേഡാണ് യൂസ് ചെയ്യുന്നത്. നൂറ് ശതമാനം റിസൾട്ട് ഉറപ്പാണ്. ഞാൻ പറയുന്ന കാര്യങ്ങൾ ജസ്റ്റ് ചെയ്താൽ മാത്രം മതി. ഒരു ഏഴ് വീഡിയോസ് നിങ്ങളിത് പ്രാക്ടീസ് ചെയ്യണം. നമ്മുടെ കോൺഫിഡൻസ് വർദ്ധിക്കുന്നതും സ്പീക്കിംഗ് സ്കിൽ വർദ്ധിക്കുന്നതും നിങ്ങൾക്ക് നേരിട്ട് കാണാൻ കഴിയും. നമ്മുടെയൊക്കെ പ്രധാന പ്രശ്നം എന്തെന്ന് വെച്ചാൽ നമ്മളൊക്കെ കുറേ വീഡിയോ കാണുന്നു, കുറേ കേൾക്കുന്നു, ഇംഗ്ലീഷുകൾ നിരന്തരം കേൾക്കുന്നു. ഇത് കാരണം നമ്മൾ ഒരിക്കലും സംസാരിക്കാൻ പോകുന്നില്ല. നമ്മൾ ആരെങ്കിലും സംസാരിക്കുന്നത് നമുക്ക് മനസ്സിലാവും എന്നല്ലാതെ നമുക്ക് സ്വയം സംസാരിക്കാൻ കഴിയുകയില്ല. അപ്പോൾ ഈ ഒരു മെത്തേഡിലൂടെ സ്വയം സംസാരിക്കാനുള്ള കഴിവ് വർദ്ധിപ്പിക്കുകയാണ്. അപ്പോൾ നമുക്കത് സ്റ്റാർട്ട് ചെയ്യാം. My house, എൻ്റെ വീട്. നമ്മൾ വീടിനെക്കുറിച്ചുള്ള കുറച്ച് ചെറിയ ബേസിക് സെൻറ്റൻസുകളൊന്ന് പരിചയപ്പെടാൻ പോവുകയാണ്. ആദ്യം ഞാനതൊന്ന് വായിച്ചു തരാം, നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം. ഓരോ വാക്കുകളും കൃത്യമായിട്ട് മനസ്സിലാക്കണം. I live in a big house. Live താമസിക്കുക എന്നുള്ള മീനിങ്ങാണ്. ഞാനൊരു വലിയ വീട്ടിലാണ് താമസിക്കുന്നത്. My house is near a park. Near എന്ന് പറഞ്ഞാൽ സമീപത്ത്, തൊട്ടടുത്ത്, അടുത്ത് എന്നൊക്കെയുള്ള മീനിങ് ആണ്. എൻ്റെ വീട് പാർക്കിന് അടുത്താണ്. There are three bedrooms in my house. There are three bedrooms, ഇവിടെ മൂന്ന് ബെഡ്റൂമുകളുണ്ട്. ഇൻ my house, എൻ്റെ വീട്ടിൽ. എൻ്റെ വീട്ടിൽ മൂന്ന് ബെഡ്റൂമുകളുണ്ട്. My house has a big kitchen. I love my house. ഞാൻ എൻ്റെ വീടിനെ ഇഷ്ടപ്പെടുന്നു. ഇപ്പോൾ നമ്മളത് മുഴുവനായിട്ട് വായിച്ചു, അർത്ഥം കൃത്യമായിട്ട് മനസ്സിലാക്കി. നമുക്ക് പരിചിതമല്ലാത്ത ഒറ്റ വാക്ക് പോലും ഇതിലില്ല. സിമ്പിളായിട്ടുള്ള ഇംഗ്ലീഷ് സെൻറ്റൻസസ് ആണ് ഇതിൽ യൂസ് ചെയ്തിട്ടുള്ളത്. ഇനി നമ്മൾ സംസാരിച്ച് പ്രാക്ടീസ് ചെയ്യാൻ പോവുകയാണ്. നിങ്ങൾ ചെറിയ ശബ്ദത്തിലാണെങ്കിൽ പോലും വായ തുറന്ന് സംസാരിക്കണം. ഇത് നിങ്ങളെ നാവിന് വഴങ്ങണം. അപ്പോൾ നമുക്ക് ഫസ്റ്റ് സെൻറ്റൻസിലേക്ക് വരാം. I live in a big house. ഞാനൊരു വലിയ വീട്ടിൽ ആണ് താമസിക്കുന്നത്. I live in a big house. പറഞ്ഞു നോക്കൂ, I live in a big house. നിങ്ങൾക്ക് ആ സങ്കല്പത്തിൽ വരണം, ഒരു വലിയ വീട്, അവിടെയാണ് താമസിക്കുന്നത്. I live in a big house. ഞാൻ ഈ സെൻറ്റൻസ് കളയാൻ പോവാണ്, ഒന്ന് പറഞ്ഞു നോക്കൂ. I live in a big house. അത് മൈൻഡിൽ സെറ്റ് ചെയ്യുക. രണ്ടാമത്തെ സെൻറ്റൻസിലേക്ക് വരിക. My house is near a park. സങ്കല്പിക്കുക, ഹൗസിൻ്റെ അടുത്തൊരു പാർക്കുണ്ട്. എൻ്റെ ഹൗസ് പാർക്കിന് സമീപത്താണ്.
ഞാൻ ഈ സെൻറ്റൻസ് കളയാൻ പോവുകയാണ്. My house is near a park. My house is near a park. മൈൻഡിൽ സെറ്റാക്കുക. നിങ്ങൾ തുറന്ന് വായ തുറന്ന് സംസാരിക്കുക. There are three bedrooms in my house. നിങ്ങളെ വീട് സങ്കല്പിക്കുക, അതിൽ മൂന്ന് ബെഡ്റൂം ഉണ്ടെന്ന് സങ്കല്പിക്കുക. There are ഇവിടെ ഉണ്ട്, three bedrooms in my house. എൻ്റെ വീട്ടിൽ മൂന്ന് ബെഡ്റൂമുകളുണ്ട്. There are three bedrooms in my house. ഞാൻ സെൻറ്റൻസ് കളയാണ്. പറഞ്ഞു നോക്കൂ. ഫസ്റ്റ് സെൻറ്റൻസും സെക്കൻഡ് സെൻറ്റൻസും ഒക്കെ ഓർമ്മയുണ്ടോ എന്ന് നോക്കൂ. പറഞ്ഞു നോക്കണം, മൈൻഡിൽ ചിന്തിച്ചാൽ പോരാ. നാലാമത്തെ സെൻറ്റൻസിലേക്ക് വരികയാണ്. My house has a big kitchen. My house has, എൻ്റെ വീടിനുണ്ട്, എ ബിഗ് കിച്ചൺ, ഒരു വലിയ കിച്ചൺ ഉണ്ട്. സിമ്പിളായിട്ടുള്ള സെൻറ്റൻസ്. എൻ്റെ വീടിന് വലിയ കിച്ചൺ ഉണ്ട്. My house has a big kitchen. Sentence കളയുകയാണ്. My house has a big kitchen. പറഞ്ഞു നോക്കൂ. അടുത്ത സെൻറ്റൻസിലേക്ക് വരൂ. I love my house. ഞാൻ എൻ്റെ വീടിനെ ഇഷ്ടപ്പെടുന്നു. എനിക്കെൻ്റെ വീട് ഇഷ്ടമാണ്. I love my house. I love my house. Sentence കളയാണ്. ഇപ്പോൾ ബ്ലാങ്കാണ്. ഇനിയൊന്ന് സ്വന്തമായിട്ട് പറയാൻ നിങ്ങൾ ശ്രമിക്കണം. ഇങ്ങനെ ഒരു നൂറ് സെൻറ്റൻസുകൾ നിങ്ങളെ മൈൻഡിൽ സെറ്റായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തും ഇംഗ്ലീഷിൽ പറയാൻ പറ്റും. അതാണ് ഞാൻ നിങ്ങളോട് ആദ്യം പറഞ്ഞത്. കുറച്ച് വീഡിയോസ് ഇത് പ്രാക്ടീസ് ചെയ്താൽ തന്നെ നിങ്ങൾക്ക് കോൺഫിഡൻസ് ആവും. ഫസ്റ്റ് സെൻറ്റൻസ് ഒന്ന് ഓർത്ത് നോക്കൂ. ഞാനൊരു വലിയ വീട്ടിലാണ് താമസിക്കുന്നത്. I live in a big house. ശരിയല്ലേ? കിട്ടുന്നുണ്ടോ? രണ്ടാമത്തെ സെൻറ്റൻസ്, എൻ്റെ വീടൊരു പാർക്കിനടുത്താണ്. My house is near a park. മൂന്നാമത്തെ സെൻറ്റൻസ് ഓർമ്മയുണ്ടോ? മൂന്ന് ബെഡ്റൂംസ് ഉണ്ട്. എൻ്റെ വീട്ടിൽ മൂന്ന് ബെഡ്റൂംസ് ഉണ്ട്. There are, ആ എത്ര ബെഡ്റൂംസ്? Three bedrooms. എവിടെ? In my house. നാലാമത്തെ സെൻറ്റൻസ്, എൻ്റെ വീട്ടിൽ വലിയൊരു കിച്ചൺ ഉണ്ട്. My house has എന്തുണ്ട്? A big kitchen. എനിക്കെൻ്റെ വീട് ഇഷ്ടമാണ്. I love my house. അപ്പോൾ നിങ്ങളിത് കാണാതെ ഇനി രണ്ട് മൂന്ന് പ്രാവശ്യം സ്വന്തമായിട്ടൊന്ന് സംസാരിച്ച് നോക്കൂ. വായ തുറന്ന് സംസാരിക്കണം. മൈൻഡിൽ സംസാരിച്ചാലത് നിങ്ങൾക്ക് സംസാരിക്കാനുള്ള കപ്പാസിറ്റി വർദ്ധിക്കൂല. ഇങ്ങനെ പ്രാക്ടീസ് ചെയ്യണം. ഞാൻ ഈ ഒരു മെത്തേഡിലാണ് ഇംഗ്ലീഷ് പഠിക്കുന്നത്. നിലവിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നതൊക്കെ ഈ ഒരു മെത്തേഡിലാണ്. റിസൾട്ട് ഷുവറാണ്.